അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ റമളാനിലൂടെയാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. പുണ്യങ്ങളുടെ പൂക്കാലമായ ഈ പരിശുദ്ധ മാസത്തെ പരമാവധി നാം ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. നാം ഏവരും അള്ളാഹുവിലേക്ക് തിരിച്ചു പോകേണ്ടുന്നവരാണ്. നാം ഈ ലോകത്തേക്ക് വന്നത് ഒറ്റക്കാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നു, വലഖദ് ജിഅ്തുമൂനാ ഫുറാദ കമാ ഖലഖനാകും അവ്വല മറ. ആരംഭഘട്ടത്തിൽ നിങ്ങളെ നാം സൃഷ്ടിച്ച പോലെ നിങ്ങളെ നാം എന്നിലേക്ക് തിരികെ കൊണ്ടുവരും. ഒറ്റയ്ക്ക് റബ്ബിലേക്ക് തിരിച്ചു പോകേണ്ടുന്നവരാണ് നമ്മൾ. നമ്മൾ സമ്പാദിച്ചതെല്ലാം ഇവിടെ വിട്ടേച്ചുകൊണ്ടാണ് ആ അന്ത്യയാത്ര. ആ ദിനം നമ്മുടെ കൂടെ വരാൻ മറ്റൊരാളുമില്ല. സാധാരണ ഏത് ദിനവും നാം ക്ഷണിച്ചാലാണ് നമ്മുടെ വീട്ടിലേക്ക് മറ്റുള്ളവർ വരാറുള്ളത്. ആ ദിനം ക്ഷണിക്കാതെ ആളുകൾ വരുന്ന ദിനമാണ്. സാധാരണ നമ്മുടെ വസ്ത്രം നമ്മളാണ് അണിയാറുള്ളത്. ആ ദിനം നമ്മുടെ വസ്ത്രം നമ്മെ മറ്റുള്ളവർ അണിയിക്കുന്ന ദിവസമാണ്. മറ്റേതു യാത്രയിലും ഭാര്യയും മക്കളും കൂട്ടും കുടുംബവുമൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാകും. ഈ യാത്ര നമ്മൾ ഒറ്റയ്ക്ക് പോകേണ്ടതാണ്. ആ യാത്ര സന്തോഷകരമായി തീരാൻ ജീവിതത്തിൽ നാം അധ്വാനിക്കേണ്ടതുണ്ട്. ഏത് നിമിഷവും നമ്മുടെ അവസാനത്തെ നിമിഷമാകാം. ഏത് ഭക്ഷണവും അവസാന ഭക്ഷണമാകാം. ഏത് ഉറക്കവും അവസാനത്തെ ഉറക്കമാകാം. അതുകൊണ്ട് ഇതെൻ്റെ അവസാന നിമിഷമാകാം എന്ന ചിന്തയോടുകൂടി സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കുകയാണ് നാം ചെയ്യേണ്ടത്. അങ്ങനെ നഫ്സും മുതുമയിന്നയായി സംതൃപ്തമടയുന്ന ഒരാത്മാവായി റബ്ബിലേക്ക് തിരിച്ചു പോകാൻ നമുക്ക് സാധിച്ചാൽ നമ്മൾ സൗഭാഗ്യവാന്മാരായി തീർന്നു. അതിന് നമ്മുടെ ഇബാദത്തുകൾ പൂർണ്ണമായിരിക്കണം. ഇഹ്സാൻ, നന്മകൾ ചെയ്യാനുള്ള അവസരങ്ങളെല്ലാം പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്തണം. നമ്മുടെ ചുണ്ടുകളും നാവും ദിക്റുകളാൽ നനവുള്ളതായിരിക്കണം. അങ്ങനെ റബ്ബ് നൽകിയ അനുഗ്രഹങ്ങളെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തി അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന ആഗ്രഹത്തോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊണ്ട് റബ്ബിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കുക. നഫ്സും മുത്തുമൈന്നയായി സംതൃപ്തമടയുന്ന ആത്മാവായി റബ്ബിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കുക. അങ്ങനെയുള്ള ഒരു അടിമയുടെ മടക്കം ആകാശഭൂമികൾ കരയുന്ന ദിനമാണത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. നമ്മുടെ സൽക്കർമ്മങ്ങൾ ഇവിടെ നിലച്ചു പോകുമ്പോൾ തീർച്ചയായും ഭൂമി നമ്മെ ഓർത്ത് കരയും, ആകാശം നമ്മെ ഓർത്ത് കരയും. അങ്ങനെ നമുക്ക് വേണ്ടി ഈ ആകാശഭൂമികൾ കരയുന്ന ഒരവസ്ഥയിൽ നമ്മൾ ചെയ്ത നന്മകൾ മുഴുവൻ ഈ ലോകത്ത് ബാക്കിയാക്കി സംതൃപ്തമടഞ്ഞുകൊണ്ട് റബ്ബിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കുക. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ സാധിക്കുക. അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം. അങ്ങനെ റബ്ബിലേക്ക് തിരികെ എത്തി ആ റബ്ബിൻ്റെ വജ്ഹ് കാണാൻ, ലിഖാ വജ്ഹില്ല, അള്ളാഹുവിൻ്റെ മുഖം കാണാനുള്ള സന്തോഷ സൗഭാഗ്യത്തിൻ്റെ നിമിഷം ലഭിക്കുക. ആ ഒരു സൗഭാഗ്യം ആഗ്രഹിച്ചുകൊണ്ട് പരമാവധി നന്മകൾ ചെയ്ത് ഇബാദത്തുകളിൽ പൂർണ്ണത കൈവരിച്ച് ഇഹ്സാന നന്മകൾക്കുള്ള അവസരങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തി ദഅവത്തിൻ്റെ രംഗത്ത് സജീവമായി നമ്മുടെ ജീവിതത്തെ നാം മുന്നോട്ട് കൊണ്ടുപോവുക. റഹ്മാനായ റബ്ബ് സംതൃപ്തമടയുന്നൊരാത്മാവായി അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള ഭാഗ്യം ലഭിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലൻ നബിയ്യി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.